രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് രാത്രി എട്ടരയോടെയാണ് രാജ്യത്തെ നടുക്കിയ കരിപ്പൂർ വിമാനാപകടം ഉണ്ടാവുന്നത്. ദുബൈയിൽ നിന്നും കരിപ്പൂരിലേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നി മാറുകയായിരുന്നു. തുടർന്ന് രണ്ട് കഷ്ണമായി വിമാനം ചിന്നിച്ചിതറുകയും രണ്ട് പൈലറ്റുമാർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. ഈ വിമാനാപകടം നടന്ന് അഞ്ച് വർഷം പിന്നിടുമ്പോൾ എ ആർ വി ആർ സാങ്കേതിക വിദ്യകളെ ഇത്ര കണ്ട് ആശ്രയിക്കാതിരുന്ന അന്നത്തെ കാലത്ത് മീഡിയ വൺ കൊടുത്തൊരു റിപ്പോർട്ട് കാണാം.
റൺവേ ആണെന്ന് വിചാരിക്കുക. ഈ റൺവേയിൽ ഇപ്പോൾ ഇത് ലാൻഡ് ചെയ്യേണ്ട ഏരിയ, ഈ ടച്ച് ലൈൻ എന്ന് പറയുന്ന പോർഷൻ ഇതായിരിക്കണം. ഒരു ഫ്ലൈറ്റ് വരുന്നു, ആ ഫ്ലൈറ്റ് ഇപ്പോൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യേണ്ട ഒരു ഏരിയ ആണെന്ന് വിചാരിക്കുക. ഈ ഏരിയയിൽ അതിന് ലാൻഡ് ചെയ്യാൻ കഴിയാതെ വരികയും ആ ഫ്ലൈറ്റ് നേരെ വന്നിട്ട് ഇതിൻ്റെ പകുതിയോളം ഏരിയയിൽ ലാൻഡ് ചെയ്യുന്ന പ്രശ്നമുണ്ടായാൽ പിന്നെ അതിന് അതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുക എന്നുകൂടിയാണ് സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ യാത്രക്കാരനും അതിനെക്കുറിച്ച് സ്ഥിരീകരിച്ച് സംസാരിക്കുന്നുണ്ട്. അതിന് ടച്ച് ലൈൻ തന്നെ ടച്ച് ചെയ്യാൻ പറ്റാതെ വരിക, അത് കുറച്ചുകൂടി മുന്നിലേക്ക് വന്ന് ഒരു പകുതിയോളം പ്രദേശത്ത് വരിക, ഇവിടെ വന്നതിന് ശേഷം അതിനതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും പിന്നെ അത് എന്താ പറയുക, ഇതൊരു ടേബിൾ ടോപ്പാണ് എന്ന് ഏരിയ എന്ന് വിചാരിക്കുക. ആ ടേബിൾ ടോപ്പിന് പുറത്തേക്കുള്ള ഏരിയയിലേക്ക് ഈ വിമാനം താഴേക്ക് വീഴുക, അതായത് ഈ പോർഷനിലേക്കോ അല്ലെങ്കിൽ ഇപ്പുറത്തേക്കോ ഇത് പോകുന്ന സാഹചര്യം ഉണ്ടാവുക എന്നാണ്. ഇപ്പം നേരത്തെ സംസാരിച്ച ഈ പറയുന്ന ഏവിയേഷൻ വിദഗ്ധൻ പറഞ്ഞത് വിമാനം വന്നു, അത് ലാൻഡ് ചെയ്യുന്നു, ലാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടയറുകൾക്കും അതിൻ്റെ ഇടയിലുള്ള ഇടയിൽ വെള്ളം ഉണ്ടാവുക, ഹൈഡ്രോ പ്ലെയിൻ സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വിമാനം അതിവേഗതയിൽ ഫ്ലോട്ട് ചെയ്താണ് നീങ്ങുക. എന്ന് വെച്ചാൽ അത് കൺട്രോൾ ഉണ്ടാവില്ല അതിനെന്നാണ്. അതുമാത്രമല്ല അതിൻ്റെ ടെയിൽ ഏരിയയിൽ നിന്ന് ഒരു ഒരു ഫോഴ്സ്, ടെയിൽ വിൻഡ് എന്ന് പറയുന്നൊരു ഫോഴ്സ് ഉണ്ടാവുക എന്ന് വെച്ചാൽ വിമാനത്തിൻ്റെ പുറകിൽ നിന്ന് മുന്നിലേക്ക് തള്ളാനുള്ള ഫോഴ്സും കൂടും. കൂടിക്കഴിഞ്ഞാൽ വിമാനം അതിവേഗതയിൽ പിന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അവർ പൈലറ്റ് ഉദ്ദേശിക്കുന്ന വേഗത അതിന് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് നേരെ വരുന്നു, ഈ പോയിന്റിൽ ടച്ച് ചെയ്യേണ്ട വിമാനം അവിടെ ടച്ച് ചെയ്യാൻ കഴിയാതെ വരിക, അത് ഏറ്റവും മുന്നിലേക്ക് പരമാവധി വന്ന് ഒരു അല്പദൂരമൊന്നും മാറിയിട്ടില്ല, പകുതിയോളം പ്രദേശത്ത് ഇവിടെ ലാൻഡ് ചെയ്യുക. ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വിമാനത്തിൻ്റെ ടയറിന് ഗ്രിപ്പ് കിട്ടാതെ വരിക, അത് ഒലയുക. അതിനുശേഷം ഇപ്പോൾ ടെയിൽ വിൻഡ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പക്ഷേ വിമാനത്തെ കുഴപ്പത്തിലേക്ക് നയിക്കാൻ തക്കവണ്ണമുള്ള ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ടെയിൽ വിൻഡ് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ഔദ്യോഗികമായി നമുക്ക് കാലാവസ്ഥ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ പൈലറ്റിന് അയച്ചു കൊടുത്ത കാലാവസ്ഥ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഈ കാര്യത്തിൽ ഒരു സ്പെസിഫിക്കായ വിവരം എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അന്വേഷണം ഡി ജി സി എ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി അടക്കമുള്ള ആളെ ഇപ്പോൾ സന്ദർശിക്കാൻ വരുന്നുണ്ട്.